വരന്തരപ്പള്ളി പള്ളിക്കുന്ന് ഇടവകയുടെ ചരിത്രം വിളിച്ചോതിയ നാടകം ചൂട്ടുവെട്ടം ശ്രദ്ധേയമായി. പള്ളിക്കുന്ന് അസംഷൻ പള്ളി സ്ഥാപിതമായതിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് എട്ടാമിടത്തിൽ നാടകമരങ്ങേറിയത്. ഇടവകയിലെ 150-ൽ പരം കലാകാരന്മാർ അരങ്ങിലും അണിയറയിലുമായി നാടകത്തിന്റെ ഭാഗമായി. നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് ഫ്രാങ്കോ തുലാപ്പറമ്പിലാണ്. സംഗീതവും രംഗാവിഷ്കാരവും ഇടവകയിലെ കലാകാരന്മാർ തന്നെ അണിയിച്ചൊരുക്കി. ഇടവകയിലെ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്ന തലമുറയിൽ ഉൾപ്പെട്ടവർ ഉൾപ്പെടെ ചരിത്ര നാടകത്തിന് വേഷമിട്ടു. വികാരി ജനറൽ ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ, വികാരി ഫാദർ ജോർജ് എടക്കളത്തൂർ, അസിസ്റ്റന്റ് വികാരി father Jackson Thekkekara, programme convener T K Davis, general convener SEBI Manjali, കൈക്കാരന്മാർ, ശതോത്തര jubilee committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.